കുരിയോട്ടുമല ആദിവാസി മേഖലയിൽ യുവാക്കൾക്കിടയിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ തുടർച്ചയായി എത്തുന്നതായും നിരവധി ആളുകൾ ലഹരിക്ക് അടിമപ്പെടുന്നതായും പോലീസിലും എക്സൈസിലും നിരവധി തവണ അറിയിച്ചിട്ടും തുടർ നടപടികളൊന്നും ഉണ്ടായില്ലെന്ന് കുരിയോട്ടുമല ഊരുമൂപ്പൻ ഇസക്കി പറയുന്നു.
ഇവരിപ്പം അടുത്ത കാലത്ത് നമ്മൾ ഭൂമി കൊടുത്ത് വന്നവരാണ്. ഇവർക്ക് മൂന്നാമക്കളും ഒരു പെങ്കൊച്ചും കൂടെയാണ്. അപ്പോൾ ഇപ്പം ഈ പ്രതിയായിട്ടിരിക്കുന്ന വിഷ്ണു അവൻ കല്യാണം കഴിച്ച ഒരു ചെറുക്കനാണ്. അപ്പോൾ പലപ്പോഴും ഇവിടെ കഞ്ചാവ് ഇവർ വരുന്നതിന് മുന്നേയും വരുമ്പോഴും കഞ്ചാവിന്റെ കച്ചവടം നടക്കുന്നുണ്ടെന്ന് നമ്മൾ HSകാരോടും പുനലൂർ പോലീസ് സ്റ്റേഷനായിട്ട് നമ്മൾ ബന്ധപ്പെട്ടുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഒരു അടിക്കേസായിട്ട് ഞാൻ പോയപ്പോഴും സിയുടെ മുന്നേ വെച്ച് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഇവിടെ കഞ്ചാവിടെ വേട്ട നടക്കുന്നുണ്ട്, എല്ലാവരും കൂടെ ശ്രദ്ധിക്കണേ എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഇത്രയും വലിയ ഒരു വേട്ട ഈ കുരിയോട്ടുമലയിൽ അത് എന്റെ കോളനിക്കകത്ത് നടക്കൂ എന്നുള്ളത് നമ്മൾ അറിഞ്ഞതുമില്ല. നടന്നുകൊണ്ട് നമുക്ക് ഇപ്പം എന്തോ പറയണമെന്നുള്ള എനിക്ക് പറ്റാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനെപ്പറ്റി ഇവിടെ ബോധവൽക്കരണ ക്ലാസ്സും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരേ വീടുകളിൽ നമ്മൾ പറയുന്നുണ്ട്, ചെറുക്കന്റെ കൂട്ടുകാരായാലും ശരി ആരായാലും വന്നെങ്കിൽ ഒരു ദിവസത്തിനും കൂടുതൽ താമസിക്കരുത്. അഥവാ എന്തായാലും ഉണ്ടെങ്കിൽ അവരെ മാതാപിതാക്കളടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ രഹസ്യമായിട്ട് എന്നോട് പറയണം, പറഞ്ഞാൽ നമ്മൾ രഹസ്യമായിട്ട് കൈകാര്യം ചെയ്യാം എന്ന്. എന്നാൽ ഇവർ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെയും ഈ തൊട്ടുമേളി ഒരു 15 മിനിറ്റിനകം വെച്ച് ഇവർ അമ്മയെ ഞാൻ കണ്ട് കാര്യം പറഞ്ഞ് സംസാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വിഷയം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. എന്നാൽ ഇവർ വരുമ്പോഴും പലപ്പോഴും നമ്മൾ എല്ലാവരുടെ അടുത്തും പറയുന്നതാണ്. പലപ്പോഴും ഇവിടെ ഒരു കാര്യങ്ങൾ ഏത് കാര്യങ്ങൾ നടക്കുമ്പോഴും നമ്മൾ പറയുന്നതാണ്. ഒരു കുഞ്ഞുങ്ങൾക്ക് ഒരു ബുക്ക് കൊടുക്കുകയാണെങ്കിൽ ആ സമയവും നമ്മൾ ഇതിനെപ്പറ്റി പറയുന്നതാണ്. കഞ്ചാവിന്റെ കാര്യവും മദ്യത്തിന്റെ കാര്യവും അതുപോലെ പുതിയ ആൾക്കാർ വരുന്നതിന്റെയും എന്നുള്ള കാര്യങ്ങൾ ഞാൻ പല കാര്യങ്ങളും ഇവിടെ പറയുന്നതാണ്. പിന്നെ ആരും ഇവർ പുറത്ത് വിടുന്നില്ല. ഇതുകൊണ്ടിപ്പം ഇവിടെ തന്നെ 10 വയസ്സിന് മേളിലുള്ള ആൺകൊച്ചുങ്ങൾ ആൺപിള്ളേർ കഞ്ചാവിന്റെ ഒരു ആൾക്കാരായിട്ട് മാറിയിട്ടുണ്ട്. കഞ്ചാവും മദ്യവുമായിട്ട് മാറിയിട്ടുണ്ട്. അതല്ലാതെ ഇവർക്ക് ഇങ്ങനെ കച്ചവടം ഉള്ളതുകൊണ്ടായിരിക്കും പുറത്തുള്ളവർ ഇഷ്ടം പോലെ തന്നെ നമ്മുടെ അക്കരെ ഒരു മാടങ്കാവ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ ഇഷ്ടം പോലെ 5 മണി കഴിയുമ്പോൾ വരാറുണ്ട്. അപ്പോൾ നമ്മളിതിനെപ്പറ്റി പോലീസായിട്ടും എല്ലായിടത്തും ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാരും ഇതിനകത്ത് മുൻകൂട്ടി കൈയെടുത്തിട്ടില്ല, കൈയെടുക്കുന്നില്ല എന്നുള്ളതാണ്.
അടുത്ത കാലത്ത് മേഖലയിലേക്ക് താമസത്തിനായി എത്തിയ യുവാക്കളിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം വൻതോതിൽ കഞ്ചാവ് പിടികൂടിയിട്ടുള്ളത്. ജനമൈത്രി പോലീസിന്റെയും എക്സൈസിന്റെയും അടക്കം ബോധവൽക്കരണങ്ങൾ വഴിപാടായി ഇവിടെ നടക്കുന്നുണ്ട്. എന്നാലും ലഹരി വസ്തുക്കളുടെ ഉപയോഗം മേഖലയിൽ വർദ്ധിക്കുകയാണെന്നും ഊരുമൂപ്പൻ പറയുന്നു. കഞ്ചാവ് സൂക്ഷിക്കുന്നതിനായി തെരഞ്ഞെടുത്ത വീടിന് വൈദ്യുതീകരണം നടത്തി നൽകാമെന്ന് കഞ്ചാവ് കടത്ത് സംഘങ്ങൾ ഉറപ്പു നൽകിയതായും ആരോപണം ഉയരുന്നുണ്ട്. കിഴക്കൻ മേഖലയിലെ ആദിവാസി ഊരുകളടക്കമുള്ള പ്രദേശങ്ങളിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ യഥേഷ്ടമെത്തിയിട്ടും എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഒരു പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ല. വല്ലപ്പോഴും പേരിനു മാത്രമാണ് എക്സൈസ് ഒരു കേസ് പിടികൂടുന്നത്. ഇതിനാകട്ടെ തുടർ പ്രവർത്തനങ്ങളും ഉണ്ടാകാറില്ല. മേഖലയിൽ തുടർച്ചയായി എക്സൈസിന്റെയും പോലീസിന്റെയും പരിശോധനകളും തുടർ പ്രവർത്തനങ്ങളും ഉണ്ടാകണമെന്നും ഇസക്കി പറയുന്നു.
Fox TV news bureau, Punalur.